Hello guys, welcome back to my channel. ഇത് നബിദിനത്തെ വീഡിയോ ആണ്. ഞാൻ കുളിച്ചെല്ലാം റെഡി ആയിട്ട് വൈറ്റ് ഡ്രസ്സാണ് സ്കൗട്ടിന് ഉണ്ടായിരുന്നുണ്ടായി. സ്കൗട്ട് ഉണ്ടാക്ക് ഞാൻ നേരത്തെ പോയി. ഞാൻ പോയതിന്റെ ശേഷമാണ് ദിയാന് കുളിച്ചെല്ലാം റെഡിയായത്. ദിയാൻക്ക് റാലിന് പോകാണ്ടായിന്, അതുകൊണ്ട് കന്തൂറയാണ് ഇട്ടത്.
وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المحبيبة، مرحبا يا خير طلع.
ദിയാന്റെ ഒരു റാലിയിൽ നടന്നിട്ട് പോകുന്നുണ്ടായിന്. ഇത് കാണുന്നത് നമ്മളെ സ്കൗട്ടാണ്. മദ്രസേന്റെ അടുത്ത് കുറേ സമയം കളിച്ച്, പിന്നീട് സ്കൂളിന്റെ അടുത്ത് വന്നിട്ടും കളിച്ച്. ഇതൊക്കെ നമ്മളെ കുറേ നാളത്തെ കഷ്ടപ്പാടാണ്. നമ്മളെ സ്കൗട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ.
റാലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ട് രണ്ട് കെട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മദ്രസിൽ ആ പഠിക്കുന്ന അവർക്ക് മാത്രമാണ് കേട്ടോ രണ്ട് രണ്ട് കെട്ട് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുറേ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്, മുട്ടായൊക്കെ. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ മിഠായികൾ. ഇത് കുറേ മിഠായികളുണ്ട്. ഇത് എന്റെതാണ്, ഇത് മെജാന്റെതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ഫിസും ഫ്രൂട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മുട്ടായി. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ബത്തക്ക ജ്യൂസൊക്കെ കിട്ടി. അത് അവിടെ നിന്ന് തന്നെ കുടിക്കേണ്ടതാണ്. അവിടെ അതിൽ ഗ്ലാസ്സൊക്കെ ഇട്ട് തരും. പിന്നെ ഇവിടെ ലേസൊക്കെ ഉണ്ട് കേട്ടോ, ചോക്കോസിന്റെ. പിന്നെ കുറേ ഫിസും ഈ ഒരു ഇതും ആപ്പിൾ ഫിസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഫ്രൂട്ടി ഞാൻ അവിടുന്ന് കുടിച്ചു. എന്ന് വെച്ച് എനിക്ക് ഭയങ്കര പനിയാവുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ സാധനം.
രാവിലെ നമ്മെന്ത് കഴിച്ചിട്ടുണ്ടായിട്ടാ. റാലി കഴിഞ്ഞതിന് ശേഷം നമ്മ നെയ്പ്പത്തലും ബീഫ് കറിയും തിന്നു. എന്റെ ഉമ്മാന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു ഗൈസ്. ഇത് കാണുന്നത് പിറ്റേ ദിവസമാണ്. ഫുള്ള് നബിദിന പരിപാടിയാണ്. Respected parents, teachers and listeners, today we are meeting here to the birthday of Prophet Muhammad Sallallahu Alaihi Wasallam. In this auspicious occasion,
അസ്സലാമു അലൈക്കും. لا تنسى للجبل إلى جلوى.
ഇത് നമ്മ ഉച്ചക്ക് വെച്ച ഫുഡാണ്. അന്ന് മദ്രസ തന്നെ തരുന്നതാണ്.
وأقيموا الوزن بالقسط ولا تخسروا الميزان. أنت هادينا للجبن إلى واسع ذاك السلف دوم بؤسا ذلك للجميع الأسى فقد وكل إخواني على
കഥ കുരിശിന്റെ പതനം, ഖുദ്ദുസിന്റെ ഗർജനം. അതെ, കുരിശിന്റെ പതനം, ഖുദ്ദുസിന്റെ ഗർജനം.
തുടങ്ങിയിടുന്നിത നാദന ശ്രുതിയായി തുടിക്കും കൽബകം ഹംദിൻ മികവായി പറഞ്ഞിടാം ഞാൻ ഖുദ്സിൻ ചരിതം പിരിശത്തിൽ റഹ്മാനെ എന്നും പതക്കും കൽബകം ഉദിക്കുമോളം തീർക്കണ സുബ്ഹാൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا حبيبي أنت الذي عليكم
ഇത് ഞാൻ സമ്മാനം ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പുറത്ത് വന്നിട്ട് അൺബോക്സ് ആക്കുന്നതാണ്. കണ്ടോ ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം. ഇതെല്ലാം നജാക്കും ഹയാക്കും കിട്ടിയ സമ്മാനമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. Love you and bye.